ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പൊ ഇന്നത്തെ റെസിപ്പി നമ്മൾ നെയ്ച്ചോറിന്റെ റെസിപ്പിയാണ് കേട്ടോ. അതായത് സാധാ നെയ്ച്ചോറല്ല, അടിപൊളി കല്യാണ തലേസം കിട്ടുന്ന ഒരു നെയ്ച്ചോറില്ല, ആ ഒരു ടേസ്റ്റുള്ള നെയ്ച്ചോറാണ്. അരി ഒന്നൊന്നും തൊടാതെ നല്ല വിട്ട് വിട്ട് കിട്ടുന്ന അടിപൊളി നെയ്ച്ചോറിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞ നെയ്ച്ചോറൊന്നും ഉണ്ടാക്കാറില്ല. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കി നോക്കി, വേറൊരു റെസിപ്പി കണ്ട് ഉണ്ടാക്കി നോക്കിയ നെയ്ച്ചോറാണ്. പക്ഷെ അതിന്റെ ശേഷം ഞാൻ എന്നും നെയ്ച്ചോറാണ് ഇടയ്ക്ക് ഇടയ്ക്ക് ഉണ്ടാക്കും. എളുപ്പത്തിലേക്ക് ഉണ്ടാക്കാൻ പറ്റിയ നെയ്ച്ചോറാണ്, കാരണം അത് നന്നായിട്ട് അടിപൊളിയായിട്ട് വരും ചെയ്തു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈസി നെയ്ച്ചോറിന്റെ റെസിപ്പി കണ്ടാലോ എല്ലാവരും? അപ്പൊ നമുക്ക് ആദ്യം കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വെക്കാം. അതായത് അരി അളന്ന് വെക്കുക. നമ്മൾ എത്ര അരിയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അതൊരു ക്ലാസ്സിൽ ഏത് പാത്രത്തിലാണോ ആ പാത്രത്തിൽ അളന്നൊരു കറക്റ്റ് കണക്കിൽ വെക്കുക കേട്ടോ. ഞാനിവിടെ ഈ ഒരു ക്ലാസ്സിന് 2 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അര കിലോ അരി വാങ്ങിച്ചു, പക്ഷെ അത് കുറച്ച് ബാക്കി വന്നു കേട്ടോ. അപ്പൊ ഇതേപോലെ 2 ഗ്ലാസ് അരിയാണ് ഞാൻ എടുക്കുന്നത്. അളന്ന് കറക്റ്റ് കൃത്യമായിട്ട് നമ്മൾ മാറ്റി വെക്കുക. നമ്മൾ ഈ അരി കഴുകി വാര വെക്കാൻ പോവുകയാണ്. അപ്പൊ കറക്റ്റ് ഒരു അളവ് നമുക്ക് വേണം, കാരണം ഈ അളവിനനുസരിച്ചാണ് നമ്മൾ വെള്ളം എടുക്കുന്നത് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിത് 2 ഗ്ലാസ് അരി ഇതേപോലെ എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ച് നന്നായി കഴുകി വൃത്തിയാക്കി ഞാൻ 2-3 പ്രാവശ്യം കഴുകൂട്ടോ, എന്നാലേ സമാധാനമാവുള്ളൂ. അപ്പൊ നന്നായി കഴുകി വൃത്തിയാക്കി ഞാൻ വാര വെച്ചിട്ട് ഇതേപോലെ വെച്ചേക്കാണ്, വെള്ളമില്ലാതെ ഇതേപോലെ വെച്ചേക്കാണ്, കുതിർത്ത് വെക്കല്ല, ഇതേപോലെ വാര വെക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പോണേട്ടാ. അതിന്റെ കൂടെ തന്നെ നമ്മൾ പാത്രത്തിൽ വെള്ളം എടുക്കുക. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് എടുക്കേണ്ടത്, അതാണ് കണക്ക്. അപ്പൊ ഞാനിവിടെ 3 ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കണത്, 2 ഗ്ലാസ് അരിക്ക്. എന്നിട്ട് അത് കുറച്ച് വെള്ളം കൂടുതൽ എടുക്കുക, കാരണം നമ്മൾ തിളപ്പിക്കുകയാണ്, അപ്പൊ അത് കുറെ ഒക്കെ ആവിയായിട്ട് പോകുമല്ലോ. അപ്പോ നമ്മൾ കുറച്ച് വെള്ളം കൂടുതൽ എടുക്കുക, അതിൽ പാകത്തിന് ഉപ്പിടുക, എന്നിട്ട് അത് തിളപ്പിക്കാൻ വെക്കുക. അത് സൈഡിൽ ഇരുന്നിട്ട് അവിടെ തിളക്കട്ടെ. അപ്പൊ ഇനി നമുക്ക് നെയ്ച്ചോറുണ്ടാക്കി തുടങ്ങിയാലോ. ഞാനിവിടെ ഫ്രൈ പാനിലാണ് ഉണ്ടാക്കുന്നത്. അടി കട്ടിയുള്ള ഏത് പാത്രം വേണമെങ്കിലും കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നെയ്യാണ്. നെയ്യ് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മെൽറ്റ് ആയിട്ട് വരട്ടെ. മൊത്തം ഒന്ന് മെൽറ്റായി കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഞാൻ അതിലേക്ക് സ്പൈസസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പട്ട, ഗ്രാമ്പു അതൊക്കെ അല്ലേ. അപ്പൊ അത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാം എന്തൊക്കെ ഇട്ട് കൊടുത്തുള്ളതെന്ന്. 2 ഏലക്ക, ഒരു 4-5 ഗ്രാമ്പു, പിന്നെ അതേപോലെ പട്ടല്ലേ നമ്മള് കറുവപ്പട്ട, അതിന്റെ സ്റ്റിക്ക് അതാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇത്രയും ഇട്ടിട്ടുള്ളൂ. പിന്നെ ബേ ലീവ്സ് ആണ് ഇട്ട് കൊടുക്കണത്, കറുവപ്പട്ടയുടെ ഇല ഡ്രൈ ആയിട്ടുള്ളത്. അത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നമ്മളെല്ലാം കൂടി ഇതേപോലെ ഇട്ട് കൊടുത്ത് നന്നായി ഓയിലിൽ ഇട്ടിട്ട് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ ഇട്ട് നന്നായി ഒന്ന് റോസ്റ്റ് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ക്യാരറ്റ് ആണ്. ഇത് ഇത്രയും മതിട്ടോ. ക്യാരറ്റ് നൈസായിട്ട് അരിയാണ്, കട്ടിക്ക് അരിഞ്ഞാൽ വേവില്ല കേട്ടോ. നൈസായിട്ട് അരി ക്യാരറ്റ് ഓപ്ഷനിലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഒരു നിർബന്ധമില്ല. അപ്പൊ ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് 2 പച്ചമുളകാണ്. 2 പച്ചമുളക് നടു കീറിയിട്ട് അതാണ് ഞാൻ ഇട്ട് കൊടുക്കണേ കേട്ടോ. അപ്പൊ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പിന്നെ നന്നായി ഒന്ന് ഇളക്കുക. അത് ജസ്റ്റ് ഒന്ന് വെന്താൽ മതി, അത്രയും നമ്മളൊന്ന് ഇളക്കുക. ഇനി നമുക്ക് അതിലേക്ക് നേരത്തെ കഴുകി വാര വെച്ച അരി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വെള്ളം വാരാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അരി മൊത്തമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അരി നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് റോസ്റ്റ് ചെയ്യാൻ നോക്കുക. അത് തീ കുറച്ച് വെച്ച് റോസ്റ്റ് ചെയ്യുമ്പോൾ അരി പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് നന്നായി ഇളക്കി കഴിഞ്ഞാൽ അരി റോസ്റ്റ് ആയി കിട്ടും കേട്ടോ. അപ്പൊ അതിനൊരു പ്രത്യേക സൗണ്ട് വരും. അല്ലാച്ചെങ്കിൽ അതിനൊരു അരി എടുത്ത് കടിച്ചു നോക്കിയാൽ മതി, നമുക്ക് അറിയാൻ പറ്റും റോസ്റ്റ് ആയിട്ടുണ്ടല്ല എന്നുള്ളത്. അപ്പൊ അതാണ് അടുത്ത് നമ്മൾ ചെയ്യുന്നത്, അരി നന്നായി റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പൊ അരി ഇത് നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിനി അടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. നമ്മൾ നേരത്തെ ഉപ്പിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, ആ വെള്ളത്തിൽ നിന്ന് കറക്റ്റ് ഗ്ലാസ്സിന് അതേ ഗ്ലാസ്സിന് തന്നെ അളവെടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. ഞാൻ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് അളവിൽ ഇവിടെ 2 ഗ്ലാസ്സിന് 3 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കണേ കേട്ടോ. വെള്ളത്തിന്റെ അളവ് കറക്റ്റ് ആണോ, അല്ലെങ്കിൽ നെയ്ച്ചോറിന്റെ വേവ് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. അപ്പൊ കറക്റ്റ് അളവിന് വെള്ളം എടുക്കുക. അതിന്റെ കൂടെ തന്നെ ഒരു കുഞ്ഞ് പകുതി ചെറുനാരങ്ങയുടെ ചാറും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാൻ, ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, പുളി വരും. അപ്പൊ അത് അരി വിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ ലേശം മതി. എന്നിട്ട് നന്നായി എല്ലാതും കൂടി ഇളക്കി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ അടച്ചു വെച്ചിട്ട് ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കുക കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ 15 മിനിറ്റ് വേവിച്ചാൽ മതി. അതിന്റെ ഇടയിൽ തുറന്ന് നോക്കാൻ ഇളക്കാനും നിൽക്കരുത്, അരി പൊടിഞ്ഞു പോകും. അപ്പൊ നന്നായി സെറ്റായി വന്നോളൂ കേട്ടോ. അപ്പൊ അത് അടച്ചു വെച്ചിട്ട് അങ്ങനെ തന്നെ 15 മിനിറ്റ് തുറക്കാതെ അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ neychoru റെഡി ആയിട്ട് വരും. അപ്പൊ അതോടെ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ മൂടി തുറന്ന് നോക്കുകയാണ്. കണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാം കറക്റ്റ് ആയിട്ട് അത് ഇളക്കുമ്പോൾ കണ്ടില്ലേ, ഒന്നൊന്നുമ്പോ തൊടാണ്ട് കറക്റ്റ് ആ വേവിൽ neychoru വന്നിട്ടുണ്ട്. നമ്മൾ ശരിക്കും കല്യാണത്തിന്റെ തലേദിവസമൊക്കെ കിട്ടില്ലേ ആ ഒരു നെയ്ച്ചോറിന്റെ അതേ ടേസ്റ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളമൊക്കെ കറക്റ്റ് അളവായതുകൊണ്ട് അടി പിടിച്ചിട്ട് ഒന്നുമില്ല, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാനിതൊക്കെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. നമുക്കിത് വിളമ്പാൻ വേണ്ടിയിട്ട് ഈസിക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പൊ എല്ലാതും ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഞാനിത് ഇവിടെ സൈഡിലാണ് വെച്ചിട്ടുള്ളത് സവോള ഫ്രൈ ചെയ്തെടുക്കില്ലേ, നന്നായിട്ട് മൊരിയിച്ചെടുത്തുള്ളതാണ്. അതിൽ കൂടെ ഞാൻ ഇട്ടേക്കണത് മല്ലിയുടെ ഇലയാണ്, മല്ലിച്ചപ്പിന്റെ ഇലയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടണമെങ്കിൽ അങ്ങനെ ഇടാൻ, എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇടാത്തതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതേപോലെ നല്ല അതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഗാർണിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു സ്മെല്ല് വരുമ്പോഴും അതിന്റെ ഒരു മണം നന്നായിട്ട് നെയ്ച്ചോറിക്ക് കിട്ടും കേട്ടോ. അതിനൊരു പ്രത്യേക മണം വേറെയാണ്. അപ്പൊ നമ്മൾ neychoru ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നെയ്ച്ചോറിന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ അതേപോലെയുള്ള വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.